എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അത് അന്ന് ഉമ്മൻചാണ്ടിയുടെ സ്വാർത്ഥ ലാഭത്തിനായി ഉണ്ടാക്കിയ ഒരു അബദ്ധധാരണയാണ് എന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? CPM വിശ്വസിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും.
ഒരു മാറ്റമില്ലല്ലോ.
അപ്പുറത്തുള്ള കുളച്ചൽ തുറമുഖം നോക്കിയാൽ 30 വർഷത്താണ്. ഇത് 40 വർഷം 60 വർഷം വരെ അദാനിയുടെ കയ്യിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ആ രീതിയിലല്ലേ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
പോയാൽ
ഇന്നിപ്പോ ആ വിഴിഞ്ഞത്തിന്റെ വേദിയിൽ അദാനിയെ വാതോരാതെ പുകഴ്ത്തുകയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും VN വാസവനും അടക്കം സംസാരിച്ച മന്ത്രിമാരും എ റഹീമും ഒക്കെ വാതോരാതെ പുകഴ്ത്തുകയല്ലേ അദാനിയെ?
നന്നായിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ പറയുന്നു അതൊരു പിഴച്ച കരാറാണ്, ഒരു ലക്ഷം വിജയത്തിന് വേണ്ടി ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ സംസ്ഥാനത്തെ കുരുതി കൊടുക്കാൻ ഉണ്ടാക്കിയ ഒരു കരാറാണ്, അതിന് നെഞ്ചത്ത് കയറുന്നതുകൊണ്ടാണ് ഇത് സംസ്ഥാനത്തിന്റെ വികസന നേട്ടം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ ഇന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇടുന്നത് അതേ കരാറാണ്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ആ കരാറിന്റെ പൂർത്തീകരണം സംസ്ഥാനത്തിന്റെ വികസന നേട്ടമാണെന്ന് കൊട്ടിഘോഷിക്കാൻ പിണറായി വിജയൻ ചെയ്യാമോ? അധാർമികമല്ലേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഹാഷ്മിയുടെ
അദാനിക്ക് വേണ്ടി ഉമ്മൻചാണ്ടി കുഴിച്ച കെണിയാണെന്ന് താങ്കൾ ഇപ്പൊ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
എന്തെങ്കിലും ഒന്ന് പറയട്ടെ, ഹാഷ്മിക്ക് എന്താ ക്ഷമ എന്ന് പറയുന്ന ഒരു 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 രണ്ട് വാക്ക് ജീവിതത്തിൽ അല്പെങ്കിലും ഒന്ന് പാലിക്കരുതോ?
ഇപ്പൊ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ താങ്കൾ.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
SK Sajeesh, താങ്കളെ ഞാൻ സാഗൂതം കേൾക്കുകയായിരുന്നു. ഈ കരാർ പൂർത്തീകരിക്കാൻ കാരണമാകുന്ന ആ കരാർ, അന്നത്തെ കരാർ, അത് ഉമ്മൻചാണ്ടിയുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കരാറാണ്. അദാനിക്ക് മൊത്തം കേരളത്തെ തീരെഴുന്നാണ് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുകയും അത് വിജയ വഴിയിൽ സ്വപ്ന പദ്ധതി എന്നൊക്കെ നിങ്ങൾ തന്നെ കൊട്ടിഘോഷിക്കുകയും ചെയ്യും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ദേശാഭിമാനിയിലെ കടൽക്കൊള്ള എന്ന് അന്ന് എഴുതിയ ആ തലക്കെട്ടിൽ നിന്ന് SK സജീഷും CPM പിന്നോട്ടില്ല. ആ കരാറിനെ കുറിച്ച് ഉന്നയിച്ച അധമ കരാറാണ് എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല. പക്ഷേ സംസ്ഥാനത്തിന്റെ the best താല്പര്യത്തിന് CPM അതിനുവേണ്ടി ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചു. വിജയ വഴിയിൽ സ്വപ്നതീരം BR.
എന്താണ് അങ്ങനെ ഒരു സൗകര്യം കൊടുക്കല്ലേ?
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
ആ കരാർ പിഴച്ച കരാർ, പക്ഷേ പദ്ധതി പൂർത്തീകരിച്ചപ്പോൾ അത് വിജയന്റെ ഇച്ഛാശക്തി അങ്ങനെ പറയാമോ?
ആ ചോദിക്കേ.
സജീഷ് പറഞ്ഞു നാക്ക് വായിക്കാത്തോട്ടേ ഉള്ളൂ.
ലാഭം ഉണ്ടാക്കാനുള്ളതാണ് കരാറെങ്കിലും ഭാവി കേരളത്തിന് ഈ പദ്ധതി അനിവാര്യമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കേരളത്തെ തുലയ്ക്കാൻ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാറാണ്. അക്കാര്യത്തിൽ തർക്കം CPM ഇപ്പോഴും ഇല്ല. പക്ഷേ കേരളത്തിന്റെ ബെസ്റ്റ് താല്പര്യത്തിന് മുന്നോട്ടുള്ള പോക്കിന് ആ കരാർ വേണം. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അതങ്ങ് നടപ്പാക്കി. BRM.
സത്യത്തിലെ 17 മിനിറ്റ് നേരമാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഗുണവുമില്ലാതെ ഈ ചർച്ചയെ കൊണ്ടുവന്നെത്തിച്ചത്. സജീഷിന് ചിലപ്പോൾ ഇതെങ്ങനെയെങ്കിലും സമയം പോകുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കലപല വിളിച്ചുകൊണ്ട് ഈ ചർച്ചയെ അലമ്പാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമായിരിക്കും.
നിങ്ങൾ ആങ്കറല്ലേ? ഒന്നുകിൽ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യണമായിരുന്നു, അതല്ലെങ്കിൽ കരളായ ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ മാറ്റണമായിരുന്നു.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഞാനും ഹാഷ്മിയും നടത്തിയ സംവാദം തോന്നിവാസമാണ് എന്നുള്ള അഭിപ്രായം
ഞങ്ങളെ ചർച്ച നിങ്ങൾ ഒഴിവാക്കരുത്.
BRM
ഹാഷ്മിക്കുണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ തിരുത്തിക്കണം.
അങ്ങനെ ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റുക?
ഇല്ലെങ്കിൽ തിരുത്തിക്കണം.
അങ്ങനെ ഉണ്ടെന്ന് എങ്ങനെ പറയൂ? BRM പറയൂ. ആ കരാ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്തുകൊണ്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി പരോക്ഷമായിട്ട് സതീഷിന് മറുപടി.
അല്ല, അത് തോന്നിയാസമാണ്. അതൊന്ന് ക്ലാരിറ്റി വരുത്തണം. അത് ഹാഷ്മിക്കാ പ്രശ്നമല്ലേ? ഹാഷ്മി പറഞ്ഞ തോന്നിയാസമാണ്, ഞാൻ പറഞ്ഞ തോന്നിയാസമല്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
BRM പറഞ്ഞു, BRM പറയൂ, BRM പറയൂ, BRM പറയൂ.
ഇവിടെയൊക്കെ നാണമുണ്ടോ? ഒരു മര്യാദ വേണ്ടേ? വന്ന് ഉളുപ്പില്ലാതെ വന്ന് ന്യായീകരിക്കുകയാണ്.
പോയി ചത്തൂടെടാ.
ദേശാഭിമാനിയിൽ എഴുതി വെച്ചു, അറിയോ? കടൽ കൊള്ള കേരളത്തെ വിൽക്കുന്ന പരിപാടി.
വി ഡി സതീശൻ എന്തിനാണ് ഈ കരാർ രാഷ്ട്രീയ കാര്യ സമിതിയിൽ ചർച്ച ചെയ്യണം, CAG report ഗൗരവകരമാണ് എന്ന് പറഞ്ഞ എന്തിനാണ്?
അല്ല, BRM.
അതുകൂടി പറയണ്ടേ? ഞങ്ങൾ പറഞ്ഞ മാത്രമാണ്.
BRM പണിയുമ്പോ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
17 മിനിറ്റ് നേരം കേട്ടോണ്ടിരുന്നിട്ട്, 17 മിനിറ്റ് നേരം കേട്ടോണ്ടിരുന്നിട്ട്, അല്ല 17 മിനിറ്റ് നേരം കേട്ടോണ്ടിരുന്നിട്ട് നമ്മൾ അഭിപ്രായം പറയാൻ വേണ്ടി പോകുമ്പോ ചാടി ഇടയെ കുത്തുന്ന പരിപാടി ഉണ്ടല്ലോ, മര്യാദ കേടാണത്.
താങ്കൾ പോയിന്റിലോട്ട് വാ.
അതുപോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും.
അല്ല ഹാഷ്മി, ഞാൻ സീരിയസ് ആയിട്ടല്ലേ ചോദിച്ചത്. ഞാനും ഹാഷ്മി നടത്തിയ സംസാരം ഡിബേറ്റ്, ആ
അല്ല, BRM പറയൂ, BRM പറയൂ, BRM പറയൂ, BRM പറയൂ, BRM പറയൂ.
പറഞ്ഞപ്പോ എനിക്ക് മറുപടി പറയണ്ടേ?
BRM പറയൂ.
അത് പറയണ്ടേ?
ഇയാളെ മൈക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് വകുപ്പില്ലേ?
പറയാതിരിക്കാൻ വേണ്ടി പറ്റുമോ?
ഇയാളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് വകുപ്പില്ലേ?
അതിന്
വകുപ്പില്ല.
24
ഇല്ല, വകുപ്പില്ല സാർ.
ഇല്ലെങ്കിൽ എന്നെ റിലീവ് ചെയ്യ, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കില്ലേ? എന്നെ റിലീവ് ചെയ്യ്.
നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
ഇയാളെ ഇവരെല്ലാം ഉമ്മൻചാണ്ടിയെ കുറെ കാലം കൊണ്ട് വേട്ടയാടുന്നുണ്ടല്ലോ.
ഷഫീറെ, ഞാൻ വി ഡി സതീശൻ പറഞ്ഞ കാര്യവും വി എം സുധീരൻ പറഞ്ഞ കാര്യവും പറയൂ ഈ
ഈ
സതീഷ്, SK സതീഷ്.
ചർച്ചയിൽ. അത് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ, പറഞ്ഞിട്ടേ പോവും.
അല്ല സതീഷ്, അല്ല സതീഷ്, അല്ല BR പറയട്ടെ, BR പറയട്ടെ.
അത് ഞാൻ ഇടപെടുകയും ചെയ്യും, ഒരു സംശയ കാര്യത്തിലില്ല.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഒന്നും പറഞ്ഞിട്ടില്ല.
സതീഷ്, സതീഷ്, സതീഷ്,
ഈ മര്യാദ കെട്ടവനെ പുറത്താക്കി.
ഞാൻ വി എം സുധീരൻ പറഞ്ഞ കാര്യം ഇവിടെ
സതീഷ്,
ഇയാളെ പോലുള്ളവന്മാരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കാൻ മേലാൽ ഹാഷ് വിളിക്കരുത്.
അങ്ങനെ പോട്ടെ. അല്ല BR പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇയാളെ പോലുള്ള അലമ്പന്മാരുമായി ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
BR പറഞ്ഞു
ഷഫീറെ,
ഇയാളെ പോലുള്ള
പൂർത്തിയാക്കുന്നേ.
ഒരു കാര്യം, നിങ്ങൾ ഈ ചർച്ചയുടെ ഇടയിൽ കയറി
അലമ്പന്മാരുമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
അല്ല സതീഷ്, അല്ല
ഇതുവരെ സംസാരിച്ചിട്ടില്ലേ?
ചർച്ചയ്ക്ക് പറ്റിയ ആളേ അല്ല ഇയാള്.
നമ്മളെന്താ ആദ്യമായിട്ടാണോ ചർച്ചയിൽ പങ്കെടുക്കുന്നത്?
സതീഷ്, താങ്കൾ ഇടപെടുന്നത് SK Satheesh,
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാവോ?
അല്ലല്ല, അതൊക്കെ വിട്.
SK Satheesh
BRM Shafeer ഒരു മാന്യൻ, ബാക്കി എല്ലാവരും മോശക്കാര്.
അതിലേക്ക് പറയുകയാണെന്നേ. അല്ല പറയട്ടെന്നേ. സതീഷ് അലമ്പല്ലേ, സതീഷ് അലമ്പല്ലേ, സതീഷ് അലമ്പല്ലേ,
BRM Shafeer എത്ര ഭാവിച്ച ഞങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിന്റെ ഇടയിൽ കയറി സംസാരിച്ചിട്ടില്ലേ?
അലമ്പൻ എന്ന് പറഞ്ഞാൽ വേറും അലമ്പൻ.
പ്ലീസ്.
സംസാരിച്ചിട്ടില്ലേ?
സതീഷ് ചർച്ച അലമ്പരുത് പ്ലീസ്.
അല്ല, ഞാൻ അങ്ങനെ അല്പം ഇങ്ങനെയൊക്കെ ഓ മഹാമാന്യൻ, അങ്ങനെയൊക്കെ,
സതീഷ് ചർച്ച അലമ്പരുത് പ്ലീസ്. സതീഷ് ചർച്ച അലമ്പരുത് പ്ലീസ്.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഓ മഹാമാന്യൻ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാ?
സതീഷ് ചർച്ച അലമ്പരുത് പ്ലീസ്. സതീഷ് ചർച്ച അലമ്പരുത് പ്ലീസ്.
അത് ശരിയല്ല. അദ്ദേഹം നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്, ഇടയിൽ കയറി സംസാരിച്ചിട്ടുണ്ട്.
സതീഷ് ചർച്ച അലമ്പരുത്. താങ്കൾ പറയാനുള്ള കാര്യങ്ങൾ താങ്കൾ പറഞ്ഞു.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല.
അതിനുശേഷം മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഇടക്കേറി ഇടപെടരുത്. BR പറയൂ, BR പറയൂ.
അല്ല, ഇങ്ങനെ ഈ രീതിയിൽ പറയരുതല്ലോ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
എന്നാ അങ്ങനെ ആക്കണ്ട.
ഞാൻ വന്നിവിടെ ഇരുന്ന് പോയി, ഇല്ലെങ്കിൽ ഈ അലമ്പന്മാരോടെ ഞാൻ ഇരിക്കത്തില്ല.
അദ്ദേഹം ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ ശരിയല്ല. അത് ആശു പറയണ അലമ്പൻ, തോന്നിവാസി, ഇതെന്ത് ചർച്ചയാണിത്?
ശരി, ഓക്കെ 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 ഓക്കെ, ശരി ശരി.
നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി പറയണം.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
ശരി ശരി ശരി, BRM.
നിങ്ങൾ വിളിച്ചിട്ടാ ഞങ്ങൾ വന്നത്.
ശരി ശരി, BRM.
അലമ്പൻ തന്നെയാ.
അല്ല, BRM ശരി, അത് പിടിക്കല്ലേ, പിടിക്കല്ലേ, അത് പിടിക്കല്ലേ, അത് പിടിക്കല്ലേ, BRM.
അലമ്പൻ അലമ്പൻ തന്നെയാ.
ഹാഷ്മി അത് പറയും. ഇപ്പൊ പറഞ്ഞവൻ കേട്ടില്ലേ? ഇപ്പൊ പറഞ്ഞവൻ കേട്ടില്ലേ?
BRM, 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 BRM വിഷയത്തിലേക്ക് വാ.
അതെന്ത് രീതിയാ? അതെന്ത് രീതിയാ? അതിൽ തീരുമാനമാവണ്ടേ?
BRM പറയൂ.
അദ്ദേഹം ഇപ്പൊ പറഞ്ഞ വാക്കിനെ കുറിച്ച് ഹാഷ്മി എന്താ പറയുന്നത്? ഹാഷ്മി അത് പറയണ്ടേ?
എന്താ എന്റെ ഉദ്ദേശം?
അലമ്പ് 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 എന്ന വാക്ക് വലിയ തെറിവാക്കൊന്നും അല്ലെന്ന് സജീഷ്.
ഹാഷ്മി അത്തരം വാക്കുകൾ പ്രയോഗിക്കുന്നുണ്ടോ? ചർച്ചയിൽ പ്രയോഗിക്കാൻ വേണ്ടി പാടുണ്ടോ?
അലമ്പ് എന്ന വാക്ക് ഭീകര തെറിവാക്കൊന്നുമല്ല.
അലമ്പെന്നാ പറഞ്ഞത്.
പരനാറി എന്ന വാക്ക് അത്രയൊക്കെ ഉണ്ടോ ഈ അലമ്പെന്ന് പറയുന്നത്?
അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി? പറയാതെ തന്നെ കിട്ടിയല്ലോ.
വിടൂ, BRM പറയൂ.
അദ്ദേഹം ഒരു രാജാവിനെ പോലെ ചർച്ചയിലിരിക്കുക, ബാക്കിയെല്ലാവരും അദ്ദേഹത്തിന്റെ പ്രജകളാണെന്നുള്ള രീതിയിലൊന്നും ഇടപെടാൻ വേണ്ടി പാടില്ല. ഞങ്ങളെല്ലാവരും ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാ വരുന്നത്.
ശരി, ഓക്കെ, BRM പറയൂ.
അതിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല.
ശരി, നിർത്തൂ സജീഷ്, നിർത്തൂ സജീഷ്, പ്ലീസ് ഒന്ന് നിർത്തൂ സജീഷ്, ഒന്ന് നിർത്തൂ സജീഷ്, ഒന്ന് നിർത്തൂ സജീഷ്.
ഒരു ചാനലിലും ഇല്ല. അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.
ഞാൻ പറയുന്ന കേൾക്കാമോ?
കേൾക്കാം.
പറയുന്ന കേൾക്കാമോ?
കേൾക്കാം. ഞാൻ താം ശ്രീ സുരേഷ്.
പക്ഷെ എനിക്ക് സജീഷിനോട് വസ്തുതാപരമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് ശ്രീ ഹാഷ്മി.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
8500 കോടിയിലേറെ രൂപ ചെലവഴിച്ച് വിഴിഞ്ഞം തുറമുഖത്ത് ഇന്ന് ആദ്യത്തെ കപ്പൽ വന്നിറങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാർ എത്ര രൂപ കൊടുത്തു എന്ന് പറയാമോ നിങ്ങൾക്ക്? 500 കോടി പോലും തികച്ചെണ്ണി കൊടുത്തിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
5595 കോടി കൊടുക്കണം, അതിൽ എത്ര കൊടുത്തു എന്നാണ് ചോദ്യം. തീർന്നില്ല. സജീഷേ, അവിടെ കിടന്ന് അലമ്പിയതുപോലെ ഇങ്ങോട്ടും കൂടെ വരാതെ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മറ്റുള്ളവർക്ക് വേണ്ടി ആദർശം ഛർദ്ദിച്ചു വെച്ചാ പോരാ, സ്വന്തം ജീവിതത്തിൽ പാലിക്കണം.
ലയബിലിറ്റി ഫണ്ട് ഇതുവരെ തന്നിട്ടില്ല.
സ്വന്തം ജീവിതത്തിൽ മര്യാദ പാലിച്ചിട്ട് മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ വാ. അവിടെ ഇരിക്കവിടെ, വെറുതെ ഇരിക്ക.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അപ്രോച്ച് റോഡ് ഈ ഇടതുപക്ഷ സർക്കാരിന് വേണ്ടി ചെയ്തത് ഇവരുടെ കുത്തകയായിട്ടുള്ള മുതലാളി അദാനിയ. പുലിമുട്ട് ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടത് ചെയ്തത് അദാനിയ. അതോടൊപ്പം തന്നെ ഫിഷിംഗ് ഹാർബർ ഈ സർക്കാർ ഒന്നും ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല.
പറയും പറയും പറയും.
ബാലരാമപുരം വഴിമുക്ക് വഴി വിഴിഞ്ഞത്തേക്കെത്തുന്ന റെയിൽ കണക്ടിവിറ്റി, ആ റെയിൽ കണക്ടിവിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഇന്ന് മുഖ്യമന്ത്രി അവിടെ എന്തോ തട്ടിവിട്ടു, ഒന്നും ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇങ്ങനെയുള്ള ഈ സർക്കാർ ഈ പണി ചെയ്യാതെ ഇങ്ങനെ പിതൃത്വത്തിന് വേണ്ടി അലന്ന് നടക്കുന്ന ഗതികേട് ഈ പിണറായി വിജയൻ സർക്കാരിന് ഇതിലപ്പുറം ഒരു ഗതികേടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ബഹുമാനപൂർവ്വം ചോദിക്കാനുള്ളത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.